സുഹൃത്തുക്കളെ, സവിശേഷമായ ഒരു ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ DD sir, അതേപോലെ തന്നെ ഈ സന്തോഷ് സാർ, അതേപോലെ തന്നെ ഫിറോസ് മാഷ്, ഇവർക്കുള്ള യാത്രയയപ്പ് ചടങ്ങിലാണ് നമ്മളുള്ളത്. സാറേ, രണ്ട് വാക്ക്.
പ്രിയപ്പെട്ട സംഘടനാ പ്രവർത്തകരെ, സംഘടനാ പ്രവർത്തകർ എന്നുള്ള നിലക്കാണ് എനിക്ക് ഒരു പിന്നെ യാത്രയയപ്പ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സേവനകാലത്ത് ഏറ്റവും എൻ്റെ എന്താണ് ഇടംകൈയായും വലംകൈയായും പ്രവർത്തിച്ച എല്ലാ സംഘടനാ പ്രവർത്തകർക്കും എൻ്റെ ആശംസകൾ, നന്ദി, യാത്ര പറയുന്നു.
സന്തോഷ് സാറേ.
വളരെ നന്ദി, എല്ലാവർക്കും നന്ദി. എല്ലാവരോടും നന്ദി പറയുകയാണ്. വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും പിന്നെ നല്ലത് മാത്രം വരട്ടെ.
ഫിറോസ് സാർ.
നമ്മളെ കൂടെ കൂടി ചേർന്ന് ഏകിച്ചേർന്ന ഒരുപാട് സുഹൃത്തുക്കൾ, അവരുടെ യാത്രയയപ്പിന് ഒരുപാട് മധുരമുണ്ട്. ഈ മധുരം നുകരാനും ആ മധുരത്തിൻ്റെ ആ മാധുര്യം എന്ന് നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയാം.
ഓക്കെ ഓക്കെ ഫർമാഷേ.
വളരെ ധന്യമായൊരു ചടങ്ങ് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രതിഭകൾ, വിട പറയുന്ന പ്രതിഭകൾക്ക് എല്ലാവിധ ആശംസകളും.
എന്താന്ന് സാധ്യത ഇനി?
പറഞ്ഞോളി പറഞ്ഞോളി.
നമ്മുടെ ഏറ്റവും ജനകീയരായ, വളരെ പിന്നെ സൗഹാർദ്ദപൂർവ്വം അധ്യാപക സമൂഹത്തോട് ഇടപെട്ട രണ്ട് ആളുകളാണ് നമ്മുടെ DDയും നമ്മുടെ RDDയും. അവർ രണ്ടുപേരുടെയും റിട്ടയർമെൻറ്റ് ഈ 31-നാണ്. അപ്പോൾ അവരെ വളരെ സ്നേഹോഷ്മളമായി യാത്ര അയക്കുന്നതിന് വേണ്ടിയാണ് അധ്യാപക സംഘടനകൾ ഈ ചടങ്ങൊരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു.
Okay okay.